കോൺഗ്രസ് 2-2.5 മില്യൺ ഡോളർ ആയിരുന്നു മറ്റേ സഹായം ചെയ്തിരുന്നത്. ഈ മൈരം വന്നതിന് ശേഷം 5 മില്യൺ ഡോളറാക്കി. മോദി എന്ന് പറഞ്ഞ മൈരം വന്നതിന് ശേഷം 5 മില്യൺ ഡോളറാക്കി ഉയർത്തിയത്. മോദി അത്രയ്ക്കൊരു പവറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു കൊള്ളൂല.
മോദി ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ്.
ഹായ്, മുസ്താഖ് കണ്ണൂരാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം റോഹിംഗ്യൻ അഭയാർത്ഥികളെ നടുക്കടലിൽ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തക്ക് താഴെ കമന്റ് ബോക്സിൽ പാലക്കാട് അട്ടപ്പാടിയിലുള്ള ശ്രീജിത്ത് രവീന്ദ്രൻ എന്ന് പറയുന്ന ഈ ഒരു സംഘപരിവാർ തീവ്ര ഹിന്ദുത്വവാദിയായ ശ്രീജിത്ത് രവീന്ദ്രൻ എന്ന് പറയുന്ന ഈ ചങ്ങാതി, ഇവനെ നിങ്ങൾക്കറിയാം, മുമ്പ് ട്രംപ് ഇന്ത്യയിൽ വന്ന സമയത്ത് ഡൽഹിയിലുണ്ടായ ചെറിയൊരു അന്നത്തെ NRC സമരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമര സമയങ്ങളിൽ ഇവൻ ചെയ്തൊരു ലൈവിന്റെ അടിസ്ഥാനത്തിൽ വർഗീയ പരാമർശമൊക്കെ നടത്തിയതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു വിദ്വാനാണ് കക്ഷി. അപ്പൊ ഇദ്ദേഹം ഇട്ട കമന്റാണ് നിങ്ങൾ കണ്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തോട്ട് നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. അഭയാർത്ഥികളെ നടുക്കടലിൽ തട്ടി എന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞത് എന്തിന് നടുക്കടലിൽ തട്ടുന്നു, അവരുടെയൊക്കെ ശരീരത്തിലെ അവയവങ്ങൾ വെച്ചിട്ട് കോഴികൾ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞ കടുത്ത വർഗീയത, കപട ദേശീയത, തീവ്ര ദേശീയത, അതൊക്കെ മനസ്സിൽ പേറിയെടുക്കുന്ന ആധുനിക ഈ യുഗത്തിലെ ബാബ ബജ്രംഗിന്നോ അല്ലെങ്കിൽ ഗോഡ്സെ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന അത്രയും തീവ്രവാദിയായ ഒരുത്തനാണ് ഇവൻ. അപ്പൊ അവന്റെ സംസാരത്തിൽ പറഞ്ഞ, അവനോട് ഞാൻ കഴിഞ്ഞ ദിവസം ഫോൺ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂറോളം സംസാരിച്ചപ്പോൾ നടത്തിയ സംഭാഷണത്തിൽ കേട്ട പല ഭാഗങ്ങളും അവനെ വല്ലാതെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കുറച്ച് മനുഷ്യന്മാർ ഈ ലോകത്തുണ്ടായി കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലുണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും സമാധാനപൂർവ്വം ഈ നാട് ജീവിച്ചു പോവുക, എങ്ങനെയായിരിക്കും ഇവന്റെ വീടിന്റെയൊക്കെ പരിസരത്തൂടെ ആൾക്കാർ വഴി പോവുക, ഇവന്റെ അയൽവക്കക്കാർ എങ്ങനെയായിരിക്കും ഇവനൊക്കെ വിശ്വസിച്ച് ജീവിക്കുക എന്നൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട് ഞാൻ. ഇവന്റെ സുഹൃത്തുക്കളൊക്കെ എങ്ങനെയായിരിക്കും ഇവന്റെ കൂടെ യാത്ര ചെയ്യുക എന്നൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട്. അത്രയും തീവ്രമായ സംസാരമാണ് ഇവന്റെ ഭാഗത്തുണ്ടായിരുന്നത്. അതിലവൻ നരേന്ദ്രമോദി ചീത്ത വിളിക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. നരേന്ദ്രമോദി ചീത്ത വിളിക്കാൻ കാരണമുണ്ട്. തീവ്ര ഹിന്ദുത്വവാദിയല്ല നരേന്ദ്രമോദി എന്നാണ് പറയുന്നത്. ഇനിയും തീവ്രത പോരാന്നാ പറയുന്നത്. അപ്പൊ അവരോട് സംസാരിച്ചപ്പോൾ ഒരുപാട് വാക്കുകൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പിന്നെ ഈ അവയവ വിഷയത്തിൽ അവൻ പറയുന്നതിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരല്ലാത്ത മനുഷ്യന്മാരുണ്ടെങ്കിൽ, അവർ മുസ്ലിമോ ഹിന്ദു ആരായിക്കോട്ടെ, ഇന്ത്യക്കാരല്ലാത്തവരാണെങ്കിൽ അവരുടെ അവയവം വിറ്റ് പൈസയാക്കിയിട്ട് പാവങ്ങൾക്ക് വിതരണം ചെയ്തിട്ടും സ്വന്തം പോക്കറ്റ് വെച്ചിട്ടും രാജ്യത്തിന് വേണ്ടി ഉപകരിക്കണം എന്നാണ് ഇവൻ പറയുന്നത്. ചെറിയ കുട്ടിയായ പോലും ഒരു വിഷയമല്ലെന്ന് പച്ചക്ക് പറഞ്ഞവനാണ്. ആ ഭാഗം നമുക്ക് പുറത്തുവിടാം. തൽക്കാലം ഈ ഒരു ഭാഗം മാത്രമേ ഈ ഒരു വീഡിയോയിൽ കേൾപ്പിക്കുന്നുള്ളൂ. കാരണം ഒരുപാട് ലെങ്ത്തുള്ള ഫോൺ റെക്കോർഡാണ്. ഈ ഒരു ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ, വിടുന്നുള്ളൂ. ഇതിൽ നരേന്ദ്രമോദിയെ പറ്റിയാണ് ഇവൻ പറയുന്നത്. പറയാനുള്ള കാരണം എന്താ? തീവ്രത കുറവാണെന്ന് പറയുന്നത്. ആ ഒരു ഭാഗം കേട്ടോ.
ട്രേഡ്സ് ഒക്കെ ഇസ്രായേലിനേക്കാൾ കൂടുതൽ ഇന്ത്യയായിട്ട് ചെയ്യുന്ന രാജ്യങ്ങളല്ലേ UAE ഒക്കെ.
ഇന്ത്യ പണ്ട് മുതൽക്കേ ഫലസ്തീനൊപ്പാണല്ലോ.
ആയിക്കോട്ടെ, അത് തെറ്റാണ്, മണ്ടൻ തീരുമാനമാണ്. ഇതൊക്കെ തന്നെയാണ് മോദിയോട് ഞാൻ എതിർപ്പ് പറയുന്നത്. കോൺഗ്രസ് 2-2.5 മില്യൺ ഡോളർ ആയിരുന്നു മറ്റേ സഹായം ചെയ്തിരുന്നത്. ഈ മൈരം വന്നതിന് ശേഷം 5 മില്യൺ ഡോളറാക്കി.
ഏത് മൈരൻ?
5 മില്യൺ ഡോളർ ഈ മോദി എന്ന് പറഞ്ഞ മൈരം വന്നതിന് ശേഷം 5 മില്യൺ ഡോളറാക്കി ഉയർത്തിയത്. അതൊക്കെ തന്നെയാണ് ഇയാളോട് എനിക്ക് എതിർപ്പുള്ളത്.
മോഡിയാണോ നീ മൈരെന്ന് വിളിച്ചത്? നരേന്ദ്രമോദിനെ
പിന്നെ അല്ലാതെ 5 മില്യൺ ഡോളർ കൊണ്ട് പലസ്തീനിൽ കൂട്ടുന്നവനെ പിന്നെ എന്താ വിളിക്കേണ്ടത്?
നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ?
ഇന്ത്യക്കാരന്റെ കാശല്ലേ? അതെന്തെങ്കിലും ആയിക്കോട്ടെ, തെറ്റ് ചെയ്താ തെറ്റ് തന്നെയല്ലേ പറയണ്ടേ.
ഇതൊക്കെ
പലസ്തീനെ കൊണ്ട് അഞ്ച് അഞ്ച്
പരസ്യമായിട്ട് പബ്ലിക്കിൽ പറഞ്ഞാൽ നിന്റെ BJPക്കാരെന്നെ എതിർക്കൂലേ?
അത് മോദിക്കെതിരെ എതിർപ്പുണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ അമർഷം പറയാറില്ല, അത്രയേ ഉള്ളൂ. തൽക്കാലം ഒരു ഓപ്ഷൻ ഇല്ല, മോദി അല്ലാതെ വേറെ തൽക്കാലം ഒരു ഓപ്ഷൻ എനിക്ക് തോന്നുന്നില്ല. ഒരു പുതിയൊരു രാഷ്ട്രീയ പാർട്ടി വളർന്നു വരുന്നവരെ തൽക്കാലം നമ്മൾ BJPയോട് അനുകൂലിച്ച് നിൽക്കുക. പുതിയൊരു റൈറ്റ് പാർട്ടി വളർന്നവരെ നമ്മൾ BJPയോട് അനുകൂലിച്ച് നിൽക്കുക.
അപ്പോ നിലവിൽ BJPക്ക് എന്താ ഇപ്പൊ പുതിയൊരു പാർട്ടി വരണം ആഗ്രഹിക്കാൻ കാരണം എന്താ? BJPയേക്കാൾ കൂടുതൽ തീവ്ര ചിന്താഗതിയുള്ള ഭരണാധികാരികൾ വരണമെന്നാണ് പറയുന്നത്.
തീവ്രതയില്ല, തീവ്രത കുറവാ, ആവശ്യമില്ലല്ലോ.
നീ മോഡിയെ വായ കൊണ്ട് ഇപ്പൊ എന്നോട് ചീത്ത പറയാ, പ്രവൃത്തി കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മോഡിക്ക് അനുകൂലമായിട്ട് എഴുതാ, അതൊരു ഇരട്ട നിലപാടല്ലേ?
എടാ, മോദി വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ മോദി അല്ലാതെ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് മോദി നീ വീരപുരുഷനെ കാണുന്നുണ്ടോ?
പോരാ, അത്രയ്ക്ക് ഒരു വീരപുരുഷനായിട്ടൊന്നും മോദിയെ കാണുന്നില്ല. മോദി അത്രയ്ക്കൊരു പവറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു ഗ്രേക്ക് കൊള്ളൂല.
മോദി ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ് മോദി.
ഏ.
ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഞാനൊക്കെ ഈ പേജ് തുടങ്ങിയിട്ട് ഏകദേശം 2-3 വർഷമായി. 4-5 വർഷത്തിലധികമായി സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് വീഡിയോ പ്രതികരണം നടത്താൻ തുടങ്ങിയിട്ട് നരേന്ദ്രമോദി ആയാലും BJP ആയാലും ഏതൊരാളെയും നമ്മൾ വിമർശിക്കാറുണ്ട്. പക്ഷേ പച്ചയ്ക്ക് ഇത്ര തെറിയൊന്നും നമ്മൾ വിളിക്കാറില്ല. അപ്പൊ ഇവനൊക്കെ BJP RSS ആണെന്നൊക്കെ പറയുമ്പോഴും ഇവന്റെയൊക്കെ ഉള്ളിൽ എത്രമാത്രം തീവ്രതയാണ് കൊണ്ട് നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സംഖ്യകളുണ്ട്, അവരൊക്കെ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഇത് പുറത്തു വിടുന്നത്. ഓക്കെ, അപ്പൊ ഇവനൊക്കെ ഇതുവരെ സപ്പോർട്ട് ചെയ്താൽ ഇനി സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള സംഖ്യകളൊക്കെ കേൾക്കുക. ഇവന് പറഞ്ഞതൊക്കെ ശരിയാണോ? രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ നിങ്ങളുടെ പ്രിയപ്പെട്ട മോദിജിയെ തെറി വിളിച്ചതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ, അതിനും സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ പറയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഇവന്റെയൊക്കെ സംസാരത്തിൽ വന്നത് മുഴുവനും, അതായത് എന്താണോ നമ്മളൊക്കെ എതിർക്കുന്ന വിഷയം അതൊക്കെ സത്യം തന്നെയാണ്, അതൊക്കെ എതിർക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. പക്ഷെ മറ്റു ചില കാരണങ്ങൾ കൊണ്ട് അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ പെട്ട ഒരുത്തനാണ് ഇവൻ. ഇസ്രായേലിനെ കുറിച്ച് സംസാരിച്ച സംസാരത്തിൽ ഇവൻ ഇസ്രായേലിനെ പറ്റി പറയുന്നത് ഇസ്രായേൽ നമ്പാൻ കൊള്ളാത്ത തീവ്രവാദികൾ തന്നെയാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവർ തന്നെയാണ് ജൂതന്മാർ. പക്ഷെ അങ്ങനെ ആയതുകൊണ്ട് നമ്മളവരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇങ്ങനെ ആയതുകൊണ്ട് നമ്മളവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇവന്റെ സംസാരത്തിലുടനീളം വന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ മനസ്സിലൊരു ലേശം പോലും മനുഷ്യത്വമില്ലാത്ത, സഹജീവി സ്നേഹമില്ലാത്ത, സ്വന്തം ആശയം, സ്വന്തം ആദർശം, സ്വന്തം കപട ദേശീയത, ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് പാതകം ചെയ്യാൻ തയ്യാറായിരിക്കുന്ന അത്രയും ക്രൂരന്മാരായ ആളുകൾ നമുക്കിടയിലുണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഇവന്റെ അയൽവക്കക്കാർ, ഇവന്റെ പരിസരത്തുള്ള ഗ്രാമവാസികൾ, ഇവനെ അറിയുന്ന സുഹൃത്തുക്കൾ, ഇവന്റെ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ മനസ്സിലാക്കണം. യാത്രയൊക്കെ വഴിയരികിൽ നടന്നു പോകുമ്പോൾ വഴിയരികിൽ കടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ ഇന്ത്യക്കാരനല്ലെങ്കിൽ ഒരുപക്ഷെ എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടത്തിൽപ്പെട്ട ഒരു ഇനാണ് ഇതൊക്കെ. ഇവന്റെ ബാക്കി സംഭാഷണം ലെങ്ത് കൂടുതലുണ്ട്, ഇതിൽ കൊടുക്കുന്നില്ല. അത് ബാക്കി നമുക്ക് അടുത്ത വീഡിയോ കൊടുക്കാം. ഓക്കെ.